بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുൻകഴിഞ്ഞ സമുദായങ്ങൾക്ക് ശിക്ഷയിറങ്ങാനുള്ള കാരണം അറിയിച്ചിരുകയുണ്ടായി. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനെ സംരക്ഷിക്കുന്നതാണെന്ന കാര്യവും അള്ളാഹു അറിയിച്ചു. തുടർന്നുള്ള ആയത്തുകളിൽ മുൻകഴിഞ്ഞ സമുദായങ്ങളെ പറ്റിയും അവരിലോട്ട് അയക്കപ്പെട്ട പ്രവാചകന്മാരെ പറ്റിയും തന്നെയാണ് അള്ളാഹു അറിയിക്കുന്നത്. അതിലൂടെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു തആല ആശ്വസിപ്പിക്കുകയാണ്. അഥവാ അന്തിമ വിജയം തങ്ങൾക്ക് തന്നെ ആയിരിക്കുമെന്ന കാര്യം ഇതിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്.
ولقد أرسلنا من قبلك في شيع الأولين.
താങ്കൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ സമുദായങ്ങളിൽ നാം ദൂതന്മാരെ അയക്കുകയുണ്ടായി.
وما يأتيهم من رسول إلا كانوا به يستهزئون.
അവരുടെ അരികിൽ വന്ന ഒരു പ്രവാചകനെയും അവർ പരിഹസിക്കാതെ വിട്ടിട്ടില്ല.
كذلك نسلكه في قلوب المجرمين.
അപ്രകാരം ഈ പരിഹാസം പാപികളുടെ ഹൃദയങ്ങളിൽ നാം പ്രവേശിപ്പിക്കുന്നതാണ്.
لا يؤمنون به وقد خلت سنة الأولين.
അവർ ഇതിൽ വിശ്വസിക്കുന്നതല്ല, മുൻഗാമികൾ മുതൽ നടന്നുവരുന്ന പതിവാണിത്.
ولو فتحنا عليهم بابا من السماء فظلوا فيه يعرجون.
അവരുടെ മേൽ ആകാശത്ത് നിന്നും ഒരു വാതിൽ നാം തുറന്നു കൊടുക്കുകയും അതിൽ അവർ കയറിപ്പോവുകയും ചെയ്താലും അവർ വിശ്വസിക്കുന്നതല്ല.
لقالوا إنما سكرت أبصارنا بل نحن قوم مسحورون.
അപ്പോൾ അവർ പറയും, ഞങ്ങളുടെ കണ്ണുകൾക്ക് കറക്കം ബാധിച്ചു എന്നല്ല, ഞങ്ങൾ മാരണം ചെയ്യപ്പെട്ട സമുദായമാണ്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുകയാണ്. മക്ക മുശ്രിക്കീങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വലിയ രീതിയിൽ പരിഹസിച്ചിരുന്നു. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ സന്ദേശം ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് അറിയിച്ചു കൊടുത്തു. പക്ഷേ നിഷേധികളിൽ നിന്നും പരിഹാസം മാത്രമാണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റുവാങ്ങേണ്ടി വന്നത്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ്, തങ്ങൾക്ക് മുമ്പും പല പ്രവാചകന്മാരെയും അള്ളാഹു അയച്ചിട്ടുണ്ട്. പല പല സമുദായങ്ങളിലോട്ട് പല പ്രവാചകന്മാരെയും അള്ളാഹു അയച്ചു. എല്ലാ പ്രവാചകന്മാരും അവരുടെ സമുദായത്തിൻ്റെ അടുക്കൽ വന്ന് സത്യം പറഞ്ഞു കൊടുക്കുമ്പോൾ, നന്മയുടെ മാർഗം കാണിച്ചു കൊടുക്കുമ്പോൾ അവരെല്ലാം പരിഹസിക്കുകയാണ് ചെയ്തത്. തങ്ങളുടെ സമുദായവും അതുതന്നെയാണ് ചെയ്യുന്നത്. എല്ലാ നിഷേധികളും ഇതുപോലെയാണ് ചെയ്യുക. സത്യമായ കാര്യങ്ങൾ ആരെങ്കിലും പറയുമ്പോൾ, പരിശുദ്ധമായ ദീനിൽ അടിയുറച്ചു നിൽക്കാനായി പ്രേരിപ്പിക്കുമ്പോൾ നിഷേധികളായ ദീനിനെ പുച്ഛമായി കാണുന്ന മോശമായ കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകൾ ദീനിനെയും ദീനനുസരിച്ച് ജീവിക്കുന്നവരെയും പരിഹസിക്കുന്നതാണ്. ഷെയ്ത്താൻ അവരുടെ മനസ്സിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അതൊരു പരിഹാസപാത്രമായി കാണിച്ചു കൊടുക്കുന്നതും ആ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്ന ആളുകളെ പരിഹാസമായി തോന്നിപ്പിക്കുന്നതുമാണ്. അങ്ങനെ ദീനിനെ പരിഹസിക്കുകയും ദീനനുസരിച്ച് ജീവിക്കുന്നവരെ പരിഹസിക്കുകയും സ്വന്തമായി ആ ദീൻ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള ഭാഗ്യം ലഭിക്കാതിരിക്കുകയുമാണ് അവർക്ക് ചെയ്യുന്നത്. എല്ലാ നിഷേധികളുടെയും അവസ്ഥ ഇതുതന്നെയാണ്. എല്ലാ പ്രവാചകന്മാരും പരിഹാസം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ ദീനിൽ അടിയുറച്ചു നിൽക്കുമ്പോൾ അവരും പരിഹാസം ഏറ്റുവാങ്ങേണ്ടി വരും. അതുകൊണ്ട് തങ്ങളും വിശ്വാസികളും ഒരിക്കലും നിഷേധികളായ പാപം പ്രവർത്തിക്കുന്ന ആളുകളുടെ പരിഹാസത്തിൽ വിഷമിക്കേണ്ടതില്ല. തീർച്ചയായും പരിഹസിക്കുന്ന അവർക്ക് വലിയ പരാജയമുണ്ട്. ചരിത്രങ്ങളിൽ നിന്നും അതാണ് മനസ്സിലാക്കാൻ സാധിക്കുക. പരിഹാസത്തെ ഏറ്റുവാങ്ങുമ്പോഴും അള്ളാഹുവിൻ്റെ ദീനിനെ കൈവിടാതെ ദീനിൽ അടിയുറച്ചു നിൽക്കുന്ന ആളുകൾക്ക് അന്തിമം വലിയ വിജയത്തിലായിരിക്കും. ഇരുലോകത്തും അള്ളാഹുവിൽ നിന്നുമുള്ള സഹായം അവർക്കുണ്ടാവുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും തങ്ങളും വിശ്വാസികളും ഭയപ്പെടുകയോ പേടിക്കുകയോ ചെയ്യേണ്ടതില്ല. തീർച്ചയായും വിജയം നിങ്ങൾക്ക് തന്നെയാണെന്ന കാര്യം ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുകയും അള്ളാഹു ആശ്വസിപ്പിക്കുകയും ചെയ്യുകയാണ്. എന്നിട്ട് നിഷേധികളെ പറ്റി അള്ളാഹു പറയുകയാണ്, തങ്ങൾ എത്ര ശ്രമിച്ചാലും അവർ നിഷേധത്തിൽ നിന്നും പിന്മാറുന്നതല്ല. എത്ര തെളിവുകളോടുകൂടി സത്യത്തെ പറഞ്ഞു കൊടുത്താലും അവരതിനെ അംഗീകരിക്കുന്നതല്ല. കാരണം അവർ തങ്ങളെ അംഗീകരിക്കാത്തത് സത്യം മനസ്സിലാകാത്തത് കൊണ്ടല്ല, നേരെ മറിച്ച് വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അവരുടെ ഭൗതികമായ താല്പര്യങ്ങൾ കാരണമാണ്. അതുകൊണ്ട് തന്നെ എത്ര സത്യം അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിച്ചാലും ആ സത്യത്തെ അവർ മനസ്സിലാക്കിയാലും അവരുടെ അഹങ്കാരവും ഭൗതിക താല്പര്യങ്ങളും കാരണമായി തങ്ങളെ അവർ അംഗീകരിക്കുന്നതല്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു തആല ഒരു ഉപമ പോലെ അറിയിച്ചിരുകയുണ്ടായി. ആകാശത്ത് നിന്നൊരു കവാടം തുറക്കപ്പെട്ടു, നിഷേധികളെ അതിലോട്ട് കയറ്റി. അങ്ങനെ ആകാശത്തിലോട്ട് അവർ കയറിപ്പോയാലും അവർ ഒരിക്കലും അത് അംഗീകരിക്കുന്നതല്ല. അവർ പറയുന്നതാണ്, ഞങ്ങൾക്കെന്തോ മാരണം ബാധിക്കപ്പെട്ടതാണ്, ഇതൊന്നും യാഥാർത്ഥ്യമല്ല എന്ന് അവർ പറയുന്നതാണ്. അഥവാ നേരിട്ട് കണ്ടാലും നേരിട്ട് സത്യം മനസ്സിലാക്കിയാലും സത്യമാണെന്ന് പൂർണ്ണ തെളിവോടുകൂടി ബോധ്യപ്പെട്ടാലും അവരുടെ നിഷേധവും അഹങ്കാരവും ഭൗതിക താല്പര്യങ്ങളും കാരണം അവർ തങ്ങളെ വിശ്വസിക്കുന്നതല്ല. അവർ വിശ്വസിക്കാത്തതിൻ്റെ പേരിൽ തങ്ങളൊരിക്കലും പിടിക്കപ്പെടുന്നതുമല്ല. തങ്ങൾ അവർക്ക് സത്യസന്ദേശം എത്തിച്ചു കൊടുക്കുക. അവർ വിശ്വസിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അള്ളാഹു ആണെന്ന കാര്യം ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തുകളിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം സത്യത്തിൽ അടിയുറച്ചു നിൽക്കുക. പരിശുദ്ധമായ ദീൻ ഏത് പ്രതികൂല സാഹചര്യത്തിലും ജീവിതത്തിൽ കൊണ്ടുവരിക. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ എന്താണോ അതിനെ ജീവിതത്തിൽ കൊണ്ടുവരിക. അതിൽ മാത്രമാണ് വിജയമുള്ളത്. ദീനനുസരിച്ച് ജീവിക്കുന്നതിനെ പേരിൽ ആരെല്ലാം പരിഹസിച്ചാലും ആരെല്ലാം അത് വേണ്ട എന്ന് പറഞ്ഞാലും അതിനെ മുറുകെ പിടിക്കുക. ആരുടെ ആക്ഷേപത്തിന് മുമ്പിലും ദീനിനെ മാറ്റിവെക്കാൻ പാടില്ല. അങ്ങനെ മാറ്റിവെക്കാതെ അതിൽ തന്നെ അടിയുറച്ചു നിൽക്കുകയാണെങ്കിൽ അള്ളാഹുവിൽ നിന്നും ഉന്നതമായ സഹായവും വലിയ ഇസ്സത്തും ഉണ്ടാവുന്നതാണെന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതുപോലെ ദീനുള്ളവരെയും ദീനിനെയും ഒരിക്കലും പരിഹസിക്കാൻ പാടില്ല എന്ന കാര്യവും ഇതിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. നന്മ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിലും നന്മ ചെയ്യുന്നവരൊരിക്കലും പരിഹസിക്കാൻ പാടില്ല. നന്മയോടുകൂടി ജീവിക്കുന്നവരൊരിക്കലും പരിഹസിക്കാൻ പാടില്ല. ദീനിനെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ഒരിക്കലും പരിഹസിക്കാൻ പാടില്ല. നേരെ മറിച്ച് എല്ലാ ഓരോരുത്തരും സ്വന്തം ജീവിതത്തിൽ അതുണ്ടാക്കാനായി പരിശ്രമിക്കേണ്ടതുണ്ട്. ദീനിനെയും ദീനുള്ളവരെയും ബഹുമാനിക്കേണ്ടതുണ്ട്. ഒരിക്കലും അള്ളാഹുവിൻ്റെ കൽപ്പനകളെ പരിഹസിക്കാൻ പാടില്ല. അങ്ങനെ പരിഹസിക്കുന്നത് കാരണമായി ദീനിയായ ജീവിതം നയിക്കാനുള്ള ഭാഗ്യം വരെ നഷ്ടപ്പെട്ടു പോകുന്നതാണ്. ഹിദായത്തിൻ്റെ കവാടങ്ങൾ അവരുടെ മുമ്പിൽ അടക്കപ്പെടുന്നതാണെന്ന കാര്യം ഈ ആയത്തുകളിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.